ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് കക്കാടംപൊയിലാണ് കേട്ടോ. ഞാൻ തിരുവമ്പാടി പോകുന്ന സമയത്താണ് കക്കാടംപൊയിലേക്ക് ഇങ്ങനെ യാത്ര പോകണമെന്നുള്ളത് ആഗ്രഹിച്ചത്. ഞാൻ കക്കാടംപൊയിൽ എത്തി. അപ്പോൾ റിസോർട്ടിന് മുമ്പിലായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഈ സമയത്തൊക്കെ ഭയങ്കര തണുപ്പാണ് കക്കാടംപൊയിൽ. അടുത്ത മാസം ഡിസംബറോടൊക്കെ നല്ല തണുപ്പുണ്ടാവും. കാരണം ഈ സമയത്ത് ടൂറിസ്റ്റുകൾ ഏറ്റവും കൂടുതൽ വരുന്ന ഒരു സ്ഥലമാണ് കക്കാടംപൊയിൽ. കക്കാടംപൊയിൽ എന്ന് പറയുമ്പോൾ ജലനിരപ്പിന് 2000 അടി ഹൈറ്റിലാണ് കക്കാടംപൊയിൽ നിൽക്കുന്നത്. കക്കാടംപൊയിലെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ റിസോർട്ടുകളാണ് കൂടുതലുള്ളത്. വയനാടും മൂന്നാറൊക്കെ കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും കൂടുതൽ റിസോർട്ടുള്ള സ്ഥലമാണ് കക്കാടംപൊയിൽ. കാരണം ഏറ്റവും ചീപ്പ് റേറ്റിലൊക്കെ, കാരണം ഒരു ഫാമിലിക്കൊക്കെ 1500 2000 റുപ്യൊക്കെ രീതിയിലൊക്കെ ഒരു ദിവസം അവിടെ താമസിക്കാൻ കഴിയും. അപ്പോൾ ഫ്രീ ആയിട്ട് എല്ലാവരിലൊക്കെ നിൽക്കുന്നുണ്ടെങ്കിൽ എല്ലാവരും ഇങ്ങനെ പോന്നോളി. കക്കാടംപൊയിലെ പ്രകൃതിയൊക്കെ ആസ്വദിച്ച് ഭംഗിയൊക്കെ ആസ്വദിച്ച് തിരിച്ചു പോവാം. ഞാൻ സ്ഥിരം വരുന്ന സ്ഥലമായതുകൊണ്ടാണ് എനിക്കത് എത്ര വലിയൊരു ഇത് കിട്ടാത്തത്. പക്ഷേ ഇവിടെ ആ സമയത്ത് രാവിലെ ഒരു 7:45 സമയത്തൊക്കെയാണ് ഞാനത് കാണുന്നത്. അപ്പോൾ ഭയങ്കര രസമായിരുന്നു. അപ്പോൾ അവിടെ കാണാൻ നല്ല ഭംഗിയാണ് കാണാൻ. അപ്പോൾ എല്ലാവരും നല്ല സെറ്റായിട്ട് വരിക, ഉഷാറായിട്ട് വരിക. ഫാമിലിയെ കൊണ്ടിട്ട് അടിച്ചു പൊളിച്ചൊരു വെക്കേഷൻ ടൈമൊക്കെ ആകുമ്പോൾ, ക്രിസ്മസിൻ്റെ വെക്കേഷനൊക്കെ ആയല്ലോ, ആ സമയത്തൊക്കെ എല്ലാവരും വരിക. അടിപൊളിയായിട്ട് നല്ല ഉഷാറായിട്ട് 2 ദിവസം 3 ദിവസമൊക്കെ റിസോർട്ടിൽ താമസിച്ചിട്ട് തിരിച്ചു പോകാം. നമ്മളെ ചാനലുകൾ ആദ്യമായിട്ട് കാണുന്ന ഇച്ചിരി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട, ഷെയർ ചെയ്യാനും മറക്കണ്ട.